E study മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ മോഹിനിയാട്ടം കുറിപ്പ് തയ്യാറാക്കാം. കേരളത്തിന്റെ തനതായ ഒരു ശാസ്ത്രീയ നൃത്തകലയാണ് മോഹിനിയാട്ടം. ഇത് ലാസ്യഭാവങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരു നൃത്തരൂപമാണ്. മോഹിനിയാട്ടം കേരളത്തിലെ ഒരു ക്ലാസിക്കൽ നൃത്തരൂപമാണ്. ഇതിനെ കേരളീയ നൃത്തം എന്നും പറയാം. ഇതിലെ ചലനങ്ങൾ വളരെ ലളിതവും സൗന്ദര്യമയവും ആണ്. മോഹിനിയാട്ടം പ്രധാനമായും സ്ത്രീകളാൽ അവതരിക്കപ്പെടുന്നു. പക്ഷേ ഇപ്പോൾ പുരുഷന്മാരും മോഹിനിയാട്ടം അവതരിപ്പിക്കുന്നുണ്ട്. കൈശികീവൃത്തിയിലൂന്നിയ ചലനങ്ങൾ, അതായത് സൗന്ദര്യവും ലാസ്യവും തുളുമ്പുന്ന ചലനങ്ങൾ മോഹിനിയാട്ടത്തിൽ കൂടുതലായി കാണാം. രസങ്ങളിൽ ശൃംഗാരത്തിനാണ് ഇവിടെ പ്രാധാന്യം. വേഷവിധാനം ലളിതവും മനോഹരവും ആണ്. സാധാരണയായി വെളുത്തതോ ഇളം നിറത്തിലുള്ളതോ ആയ പട്ടുസാരിയാണ് വസ്ത്രത്തിനായി ഉപയോഗിക്കുന്നത്. സ്വർണാഭരണങ്ങളും നെറ്റിയിൽ ചന്ദനവും മുല്ലപ്പൂ ചൂടിയും ഉള്ള അലങ്കാരം മോഹിനിയാട്ടത്തിന് മാറ്റുകൂട്ടുന്നു. കേരളീയ ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന പരിഷ്കരിച്ച രൂപമാണ് മോഹിനിയാട്ടം. കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ കേരളത്തിലെ പ്രശസ്തമായ മോഹിനിയാട്ടം നർത്തകിയായിരുന്നു. Thank you.